തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
Manjeri Nellikuth Government Vocational Higher Secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് സമാപിച്ചു. കീഴാറ്റൂർ ഒറവംപുറം സ്കൂളിലാണ് ക്യാമ്പ് നടന്നത്. സ്കൂൾ സൗന്ദര്യവൽക്കരണം ഉൾപ്പെടെയുള്ള വിവിധ പ്രവർത്തനങ്ങളാണ് ക്യാമ്പിന്റെ ഭാഗമായി എൻ എസ് എസ് വോളണ്ടിയർമാർ നടത്തിയത്.
സംസ്ഥാന തലത്തിലുള്ള എൻ എസ് എസിന്റെ ഫീൽഡ് പ്രവർത്തനങ്ങൾക്ക് പുറമെ ലാൻഡ്സ്കേപ്പിംഗിന്റെ ഭാഗമായി സ്കൂൾ അങ്കണത്തിൽ പേൾഗ്രാസ് നടീൽ, സ്കൂൾ പൂന്തോട്ടത്തിന്റെ സൗന്ദര്യവൽക്കരണം, ആമ്പൽക്കുളം നവീകരണം, സ്കൂളിലെ ശുചിമുറികളിൽ ഇ എം ലായനി ഉപയോഗിച്ച് ദുർഗന്ധ വിമുക്തമാക്കൽ, പോഷക പച്ചക്കറിത്തോട്ടം ഒരുക്കലിന് ടെറസിൽ ഗ്രോബാഗിൽ പച്ചക്കറി കൃഷി, സ്കൂൾ ചുമരുകളിൽ മഹത് വചനങ്ങൾ രേഖപ്പെടുത്തുന്ന പെയിന്റ് വർക്ക് മുതലായ പരിപാടികളും ക്യാമ്പ് സമാപനത്തിനുള്ളിൽ വിജയകരമായി പൂർത്തീകരിക്കാൻ വിദ്യാർത്ഥികൾക്ക് സാധിച്ചു.
അമിതമായ ഉപയോഗത്തെക്കുറിച്ചായിരുന്നു ഈ പ്രൊജക്റ്റ്. നൂറ് വീട്ടിൽ കയറി ഇറങ്ങിയായിരുന്നു ഇത് നടത്തിയത്. അതുപോലെ തന്നെ ഞങ്ങൾ ലഹരി ബോധവൽക്കരണ ക്ലാസ് നടത്തിയിരുന്നു.
വീട്ടിലെ ബാഡ് ബാഡ് സ്മെൽസൊക്കെ ഞങ്ങൾ ഇ എം സൊല്യൂഷൻ വെച്ചിട്ട് ഞങ്ങൾക്കത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഈ സ്കൂളിലെ ഓരോ ചുമരിലും കുട്ടികൾക്ക് മനസ്സിലാവുന്ന വിധത്തിലുള്ള ഓരോ വാച മഹത്വചനങ്ങൾ ഞങ്ങൾ എഴുതി എന്താ തയ്യാറാക്കിയിട്ടുണ്ട്.
ക്യാമ്പസ് ബ്യൂട്ടിഫിക്കേഷൻ്റെ ഭാഗമായി ലാൻഡ്സ്കേപ്പ് ചെടികൾ നടുകയും അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരുപാട് ചെടികളും ഭൂമിജവുമായി ബന്ധപ്പെട്ട് അടുക്കള കൃഷി പോലത്തെ മുപ്പതോളം ഗ്രോ ബാഗുകൾ നിറക്കുകയും അതിൽ കൃഷി നടുകയും ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
നേരത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടിയാണ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തത്. ക്യാമ്പിന്റെ സമാപനം സ്കൂൾ പ്രിൻസിപ്പൽ ആർ രശ്മി ഉദ്ഘാടനം ചെയ്തു. N S S programme officer M G Radhika, വളണ്ടിയർമാരായ അൻഷാദ്, അപർണ, ഫഹ്മിദ, അധ്യാപകൻ B V Pradeep, P P Soumini, K T Shaijamol, E Manoj Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു.
മോട്ടോ, ആപ്തവാക്യം എന്ന് പറയുന്നത് ആ, സുസ്ഥിര വികസനത്തിന് എൻ എസ് എസ് യുവത എന്നുള്ളതാണ്. അതുപോലെ ആ, നമ്മുടെ നാടിൻ്റെ വികസനത്തിനായിട്ടുള്ള ആ, പ്രവർത്തനങ്ങൾക്ക് ഇവിടെ ഈ ക്യാമ്പിൽ തുടക്കം കുറിച്ചിട്ടുണ്ട്. ആ, കുറച്ച് ഞങ്ങളുടെ സ്റ്റേറ്റ് സെല്ലിൻ്റെ വളരെ വ്യക്തമായ പ്രൊജക്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു ക്യാമ്പിന്. ഞ- ആ പ്രൊജക്റ്റുകളൊക്കെ ഞങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. മറ്റ് സ്കൂളിൻ്റെ അല്ലെങ്കിൽ ഞങ്ങളുടെ ക്യാമ്പിൻ്റെ തനതായ ചില പ്രവർത്തനങ്ങൾ ഈ സ്കൂളിലും പുറത്തും ഞങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്.
ഗ്രാസ്. അപ്പോൾ അത് തന്നെ വെയിലത്തും തണലത്തും വരുന്ന ഒരു ഗ്രാസാണ്. അപ്പോൾ ഈ വ- തരം വർക്കുകൾ ഇവർ ചെയ്യുന്നതിലൂടെ അവർ ഈ ഒരു ക്യാമ്പസിന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ ചെയ്യാമെന്ന് മാത്രമല്ല, ഈ പറയുന്ന ഓരോന്നും വ്യത്യസ്തമായ സ്കില്ലുകളാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് തന്നെയാണ് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിൻ്റെ ഒരു എസൻസും. കാരണം എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ്, സമൂഹത്തിലെ അല്ലെങ്കിൽ വ്യക്തികളുടെ പ്രോബ്ലംസ് സോൾവ് ചെയ്തിട്ടുള്ള സൊല്യൂഷൻസ് കൊടുക്കുന്നത് വഴി നമ്മൾ ജീവിതമാർഗം നേടുക എന്ന് തന്നെയാണ് ഗാന്ധിജി വിഭാവനം ചെയ്തിട്ടുള്ള ഈ സ്കിൽ എഡ്യൂക്കേഷൻ്റെ കാതൽ.
News bureau, Keezhattoor.